Hello friends, നിങ്ങൾക്ക് പണം സമ്പാദിക്കണോ? കൂടെ സമാധാനവും ആരോഗ്യമുള്ള ഒരു ജീവിതം. യെസ്, പീസ്, ഹെൽത്ത്, വെൽത്ത്, ഇത് മൂന്നും ലഭിക്കുന്ന ഒരു സൂപ്പർ ബിസിനസ് അവസരം പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു അവസരം നമുക്ക് പ്രദാനം ചെയ്ത കമ്പനിയുടെ പേരാണ് ഓക്സിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ്. ഓക്സിനോയുടെ പ്രൊഫൈൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി ബാംഗ്ലൂരിൽ രജിസ്റ്റർ ചെയ്ത ഒരു കോർപ്പറേറ്റ് സ്ഥാപനമാണ് ഓക്സിനോ. സെൻട്രൽ കൺസ്യൂമർ അഫയേഴ്സ് ലിസ്റ്റഡ് ആണ്. എക്സ്പേർട്ടായ ആൾക്കാരുള്ള മാനേജ്മെന്റുള്ള ഒരു കമ്പനിയാണ് ഓക്സി. ആറ് വർഷം പിന്നിട്ട ഈ company G S T, T D S അതുപോലെ എല്ലാവിധത്തിലുള്ള ടാക്സും അടച്ചുകൊണ്ട് ഹൺഡ്രഡ് പേഴ്സെന്റ് ലീഗലായിട്ടുള്ള ഒരു ബിസിനസ് അവസരമാണ് ഓക്സിനോ പ്രദാനം ചെയ്യുന്നത്. കമ്പനിയുടെ visionary and founder doctor Abdul Arshad sir. Arshad സാറിന്റെ വിഷൻ അനുസരിച്ച് top ten Fortune five hundred കമ്പനീസിൽ എത്തുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ലോകം മുഴുവനും സമ്പത്തും ആരോഗ്യവും എത്തിക്കുക എന്നുള്ള മിഷനോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഓക്സി. കമ്പനിയുടെ ലീഗൽ സർട്ടിഫിക്കറ്റ്സ് ആണ്. ഓക്സിയുടെ പ്രോജക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. Smarty Shoppy, Oxy channel partnership, Oxy nutraceuticals, Oxy direct selling, my tree my breed, Oxy city, Oxy pay, Oxy procurement, Oxy service. Smarty Shoppy നമുക്കറിയാം, ആമസോൺ പോലെ ഫ്ലിപ്കാർട്ട് പോലെ ഒരു ആപ്ലിക്കേഷൻ ബേസ്ഡ് ഓൺലൈൻ ഷോപ്പിയാണ് Smarty Shop. Channel partner system നമ്മുടെ നാട്ടിലുള്ള എല്ലാവിധ സ്ഥാപനങ്ങളും കണക്ട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസ് വെൽനസ് കാറ്റഗറിയാണ്. Oxy city, Sobha city highlight mall പോലെ വലിയ ഒരു പ്രോജക്റ്റാണ്. ഓക്സിപേ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ പോലെ ഒരു പ്രോജക്റ്റാണ്. അതേപോലെ തന്നെ ഓക്സി സർവീസസ്, നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സർവീസസും ഒരു ആപ്ലിക്കേഷനിലൂടെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ് ഓക്സി സർവീസ്. ഇതിൽ ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ പതിനേഴോളം ന്യൂട്രാസ്യൂട്ടിക്കൽസ് ലൈസൻസ് ഉള്ള സെൻട്രൽ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റ് ഉള്ള ഏക കമ്പനിയാണ് ഓക്സി. ന്യൂട്രാസ്യൂട്ടിക്കൽസിന്റെ സിഇഒ ആയിട്ടുള്ള ഡോക്ടർ സജീവ് കുമാർ എത്നോ മെഡിസിനിൽ റിസർച്ച് ചെയ്യുന്ന പി എച്ച് ഡി എടുത്തിട്ടുള്ള ഇദ്ദേഹമാണ് നമ്മുടെ ന്യൂട്രാസ്യൂട്ടിക്കൽസിന്റെ സിഇഒ. ന്യൂട്രാസ്യൂട്ടിക്കൽസിന്റെ എം ഡി ആയിട്ടുള്ളത് കാസർഗോഡ് ജില്ലാ മെഡിക്കൽ ഓഫീസറായിട്ട് റിട്ടയർഡ് ചെയ്ത എ വി സുരേഷ് സാറാണ്.
കൂടാതെ ഓക്സി ഫാസ്റ്റ് ട്രാക്ക് പ്രോഡക്ട്സുകൾ, branded shirts, watches, gas safety device, ozonizer, motor automatic device, shirt material, pen material, Oxy saffron, aloe vera juice, sanitary napkin. ഈ ഒരു ഓക്സി പ്രോജക്റ്റിൽ നമ്മൾ ഭാഗമായി ഇതിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ നമുക്ക് പതിമൂന്ന് തരം വരുമാനമാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. സ്മാർട്ടി ഷോപ്പിലൂടെ നാല് തരവും, ഫസ്റ്റ് പർച്ചേസിംഗിലൂടെ മൂന്ന് തരം വരുമാനം, റീപർച്ചേസിംഗിലൂടെ ആറ് തരം വരുമാനമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് പർച്ചേസിൽ ഞാൻ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത്, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ തുടങ്ങുന്ന സ്റ്റാർട്ടപ്പ് പ്രോജക്റ്റ്, പതിനായിരം രൂപക്ക് മുകളിലുള്ള പ്രീമിയം പ്രോജക്റ്റ്, അതുപോലെ തന്നെ മില്യൺ, ബില്യൺ, ട്രില്യൺ, കൂടാതെ മൂന്ന് I D ഒരുമിച്ച് ട്രൈപോഡ് ഓപ്ഷനിലും സ്റ്റാർട്ടപ്പും പ്രീമിയം ഒരുമിച്ച് ഡുവൽ ക്ലബിലും നമുക്ക് ഇതിൽ അസോസിയേറ്റ് ചെയ്യാം. നമുക്ക് നോക്കാം. ഇവിടെ സ്റ്റാർട്ടപ്പ് ക്ലബിലുള്ള ഞാൻ നേരത്തെ കാണിച്ച ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ്, പത്ത് ആർ പിയുടെ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് സ്റ്റാർട്ടപ്പ് ക്ലബിൽ നമുക്ക് അസോസിയേറ്റ് ചെയ്യാം. ഇവിടെ സ്റ്റാർട്ടപ്പ് ക്ലബിൽ നമ്മൾ അസോസിയേറ്റ് ചെയ്ത് ഒരു പുതിയൊരു വ്യക്തിക്ക് റെഫറൽ ലിങ്ക് അയക്കുന്നത് വഴി ആ ഒരു വ്യക്തിയെ ഈ ബിസിനസ്സിലേക്ക് അസോസിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അമ്പത് രൂപയാണ് നമുക്ക് സ്റ്റാർട്ടപ്പ് ബോണസ് ആയിട്ട് ലഭിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു ജോഡി ഒരു പെയർ മാച്ചിങ്ങിന് ഇരുന്നൂറ് രൂപയും ഒരു ദിവസം മാക്സിമം അയ്യായിരം രൂപ വെച്ച് എല്ലാ ദിവസവും നമുക്ക് വരുമാനം വാങ്ങിക്കാം. സ്റ്റാർട്ടപ്പ് ക്ലബിലെ പ്ലാൻ അനുസരിച്ച് നമ്മൾ ഡയറക്റ്റ് റെഫറലിൽ ഒരു വ്യക്തിയെയും രണ്ടാമത് ബി എന്നൊരു വ്യക്തിയെയും കൊണ്ടുവരുമ്പോൾ നമുക്ക് ബോണസ് ആയിട്ട് നൂറ് രൂപ ലഭിക്കും. അതിനുശേഷം ഫസ്റ്റ് പെയറിന് മാത്രം ഒരു നിബന്ധന one is to two or two is to one റേഷ്യോയിൽ ആയാൽ മാത്രമേ നമുക്ക് വരുമാനം ലഭിക്കുകയുള്ളൂ. പിന്നീടുള്ള ഓരോ ജോഡിക്കും നമുക്ക് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അഞ്ച് ജോഡിക്ക് പത് ആയിരം രൂപ, പത്ത് ജോഡിക്ക് രണ്ടായിരം രൂപ, ഇരുപത്തഞ്ച് ജോഡിക്ക് അയ്യായിരം രൂപ വെച്ചിട്ട് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് വരുമാനം വാങ്ങിക്കാം. ഇവിടെ ഒരു ടീം വർക്കാണ്. ഡയറക്റ്റ് നമ്മൾ രണ്ടുപേരെ കൊണ്ടുവരുന്നു. ഇതേ സിസ്റ്റം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ടീമിൽ നടക്കുന്ന മുഴുവൻ ബിസിനസ്സും ഓരോ ജോഡിക്കും ഇരുന്നൂറ് രൂപ വെച്ചിട്ട് നമുക്ക് വരുമാനം ലഭിക്കുന്നതാണ്. ഇവിടെ ഡെയിലി കട്ട് ഓഫ് ആണ്. രാത്രി പന്ത്രണ്ട് മണി വരെ നമുക്ക് ബിസിനസ് ചെയ്യാം. വീക്കിലി രണ്ട് തവണയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ ഒരു വരുമാനം എത്തുക, ബുധനാഴ്ചയും ശനിയാഴ്ചയും.
ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഞാൻ പറഞ്ഞു അഞ്ച് ക്ലബ്ബുകളുണ്ട്. ഒരു സ്റ്റാർട്ടപ്പിൽ തുടങ്ങുന്ന ഒരു വ്യക്തി പിന്നീട് ഒരു രൂപ പോലും മുടക്കാതെ ഒരു കോടി രൂപയുടെ പ്ലാനിലേക്ക് ഓട്ടോമാറ്റിക്കായി അപ്ഗ്രേഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ട്രഷർ പ്ലാൻ. ഇത് വർക്ക് ചെയ്യുന്നത് നമ്മുടെ മൂന്നാമത്തെയും ആറാമത്തെയും ഒമ്പതാമത്തെയും പെയർ ഇൻസെന്റീവ് സേവിങ്സ് ആയിട്ട് പ്രീമിയം ക്ലബിലേക്ക് സേവ് ചെയ്ത് വെക്കുകയും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ I D premium I D ആക്കി അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പ്രീമിയത്തിൽ നിന്ന് മില്യണിലേക്കും മില്യണിൽ നിന്ന് ബില്യണിലേക്കും ബില്യണിൽ നിന്ന് ട്രില്യണിലേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കൽ അപ്ഗ്രേഡ് ആവുന്നതാണ്. ഇവിടെ പ്രീമിയത്തിൽ നമ്മൾ ഓട്ടോമാറ്റിക് അപ്ഗ്രേഡ് ആവുകയോ അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പ്രീമിയം ക്ലബിൽ വരികയോ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കൊണ്ടുവന്ന ആ ഒരു ഫസ്റ്റ് റെഫറൽ അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് പ്രീമിയത്തിൽ വരികയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപയാണ് പ്രീമിയം ബോണസ് ആയിട്ട് ലഭിക്കുന്നത്. ഇവിടെ ഒരു ജോഡി പെയർ മാച്ചിങ്ങിന് രണ്ടായിരം രൂപയും സീലിംഗ് ലിമിറ്റ് വരുന്നത് ഇരുപതിനായിരം രൂപയുമാണ്. ഇവിടെ പ്രീമിയം ക്ലബിലുള്ള ഓരോ ജോഡിക്കും ഫസ്റ്റത്തെ ജോഡി വൺ is to അല്ലെങ്കിൽ ടു is to one റേഷ്യോയിൽ calculate ചെയ്യും. അവിടെ നമുക്ക് രണ്ടായിരം രൂപ ലഭിക്കും. പിന്നീടുള്ള ടീം ടീമിൽ നടക്കുന്ന ഓരോ ബിസിനസ്സിനും നമുക്ക് ഒരു ജോഡിക്ക് രണ്ടായിരം രൂപ വെച്ചിട്ട് രണ്ട് ജോഡിക്ക് നാലായിരം രൂപ, അഞ്ച് ജോഡിക്ക് പതിനായിരം രൂപ, പത്ത് ജോഡിക്ക് ഇരുപതിനായിരം രൂപ വരെ ഒരു ദിവസം വരുമാനം വാങ്ങിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിലേക്ക് വരുമാനം എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രാറ്റജി ഉള്ളത്, ഒരു മാസം വെറും രണ്ട് റെഫറൽ ചെയ്താൽ പോലും ഈ ഒരു സിസ്റ്റം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രീമിയത്തിലും സ്റ്റാർട്ടപ്പിലും ഡുവൽ ക്ലബിൽ ആക്ടിവേഷൻ ചെയ്ത് അതേ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ പത്ത് മാസം കൊണ്ട് നമുക്ക് കണ്ടിന്യൂ എല്ലാ മാസവും പത്ത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വരുമാനം വാങ്ങിക്കാനുള്ള ഒരു സിമ്പിൾ സ്ട്രാറ്റജിയാണ് ഇത്. അത് നമ്മൾ മുന്നൂറ്റി മുപ്പത് ആർ പിയുടെ ഒരു ബിസിനസ് ഡ്യൂപ്ലിക്കേഷനാണ് നടക്കുന്നതെങ്കിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് മന്ത്ലി വാങ്ങിക്കാനുള്ള ഒരു അവസരമുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു അഞ്ച് ക്ലബ്ബുകളുണ്ട്. ഈ അഞ്ച് ക്ലബ്ബിൽ സ്റ്റാർട്ടപ്പിലൂടെ നമുക്ക് ഒരു ദിവസം മാക്സിമം അയ്യായിരം രൂപ വെച്ചിട്ട് മന്ത്ലി ഒന്നര ലക്ഷം രൂപ വാങ്ങിക്കാം. പ്രീമിയം ക്ലബിലാണെങ്കിൽ ഡെയിലി ഇരുപതിനായിരം രൂപ വാങ്ങിക്കാം. മില്യൺ ക്ലബിലാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ, ബില്യൺ ക്ലബിലാണെങ്കിൽ ഇരുപത് ലക്ഷം രൂപ, ട്രില്യണിലാണെങ്കിൽ ഒരു കോടി രൂപ വരെ വരുമാനം ഡെയിലി വാങ്ങിക്കാം. ഇവിടെ ടോട്ടലി നമുക്ക് ഒരു ഐ ഡിയിൽ കൂടി മാത്രം ഡെയിലി ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും മൂന്ന് I D ആണെങ്കിൽ മൂന്ന് കോടി അറുപത്തി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് വരുമാനം വാങ്ങിക്കാം. ഇതിൽ നിങ്ങൾക്ക് എത്ര വേണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ഇവിടെ മറ്റൊരു വരുമാനമുള്ളത്, ഈ ഒരു രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ആയി ആകുമ്പോൾ ടോട്ടലായിട്ട് ഇരുന്നൂറ്റമ്പത് ആർ പി പെയർ ആവുമ്പോൾ അല്ലെങ്കിൽ അയ്യായിരം രൂപ വരുമാനം വാങ്ങിക്കുമ്പോൾ ഫസ്റ്റ് റാങ്കിലെത്തും. അന്ന് തൊട്ട് എല്ലാ മാസവും ടോട്ടൽ ടേൺ ഓവറിന് ഫൈവ് പെർസെൻറ്റേജ് വെച്ചിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നമുക്ക് I T V ലഭിക്കും. റൈസർ റാങ്കിൽ അയ്യായിരം രൂപ വരെയും റൈഡർ റാങ്കിൽ പതിനായിരം രൂപ വരെയും റേഞ്ചർ റാങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെയും അങ്ങനെ നൂറ് കോടി രൂപ വരെ I T B ആയിട്ട് ബോണസ് ലഭിക്കുന്നതാണ്. കൂടാതെ ഓക്സി പ്രോജക്റ്റുകളായ Smarty Shop, Oxy City, Oxy Pay, Oxy channel partnership, Oxy procurement, Oxy services, ഈ പ്രൊജക്റ്റുകളുടെ ലാഭവിഹിതം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്മാർട്ടി ഷോപ്പിന്റെ ഒരു വരുമാനം നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം Smarty Shop Amazon, OYO, Zomato, Uber, Flipkart പോലെ ഒരു ആപ്ലിക്കേഷനാണ് സ്മാർട്ടി ഷോപ്പ്. നമ്മുടെ ചെലവ് തന്നെ നമുക്ക് വരുമാനമായി ലഭിക്കുന്ന ഒരു സിസ്റ്റം. സ്മാർട്ടി ഷോപ്പിൽ നമ്മൾ ഫ്രീ ആയിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് പതിനായിരം രൂപ ഗിഫ്റ്റ് വൗച്ചറായിട്ട് ലഭിക്കുന്നു. ഇതിലൂടെ ഒരു സ്റ്റാർട്ടപ്പ് പ്രോഡക്റ്റ് എടുത്തിട്ടാണ് നമ്മൾ കടന്നു വരുന്നതെങ്കിൽ നമുക്ക് മുപ്പതിനായിരം രൂപയും പ്രീമിയം ക്ലബിലാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപയും എക്സ്ട്രാ ഗിഫ്റ്റ് വൗച്ചറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഗിഫ്റ്റ് വൗച്ചർ ഉപയോഗിച്ച് സ്മാർട്ടി ഷോപ്പി ചാനൽ പാർട്ട്ണർ സിസ്റ്റത്തിലൂടെ നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ നാട്ടിലുള്ള സൂപ്പർ മാർക്കറ്റ് ആവാം, ഹോം അപ്ലയൻസ് ആവാം, ഫ്രൂട്ട്സ് ഷോപ്പ് ആവാം, ടെക്സ്റ്റൈൽ ആവാം, റെസ്റ്റോറന്റ് ആവാം, ബേക്കറി ആവാം. ഇതിൽ ഏകദേശം ഒരു പിൻകോഡിൽ രണ്ട് ഷോപ്പ് വെച്ചിട്ട്, ഒരു കാറ്റഗറിയിൽ രണ്ട് ഷോപ്പ് വെച്ചിട്ട് ഏകദേശം അമ്പതിൽ കൂടുതൽ ഷോപ്പുകൾ ഒരു പിൻകോഡിൽ ഉണ്ടാവാം. ഇതിൽ ഓക്സി ടൈപ്പ് ആയ ഏത് സ്ഥാപനത്തിൽ നിന്നും ഏകദേശം ഒരു പതിനായിരം രൂപക്ക് ഒരു വ്യക്തി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആവറേജ് ആയിരം രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ആയിട്ട് ലഭിക്കുന്നത്. ഈ ആയിരം രൂപ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് നോക്കാം. പർച്ചേസ് ചെയ്ത വ്യക്തിക്ക് അതിന്റെ നാൽപ്പത് ശതമാനം നാനൂറ് രൂപ ഗിഫ്റ്റ് വൗച്ചർ വഴി റെഡീം ചെയ്യാൻ പറ്റും. ആ വ്യക്തിയെ ഈ ഒരു ബിസിനസ്സിലേക്ക് അസോസിയേറ്റ് ചെയ്യിപ്പിച്ച ഒരു റഫറലിന് അങ്ങനെ പത്തൊമ്പത് ലെവലിലേക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ പത്തൊമ്പത് ശതമാനം മാറ്റിവെക്കുന്നു. ആ ഷോപ്പിനെ പർച്ചേസ് ചെയ്ത ഷോപ്പിനെ ഓക്സിയുമായിട്ട് ടൈപ്പ് ചെയ്ത വ്യക്തിക്ക് അഞ്ച് ശതമാനം. റൈഡർ റാങ്ക്, ഞാൻ നേരത്തെ കാണിച്ച മൂന്നാമത്തെ റാങ്കായ റൈഡർ റാങ്കിലാണ് നിങ്ങളുള്ളതെങ്കിൽ ഇവിടെ നടക്കുന്ന ലാഭത്തിന്റെ രണ്ട് ശതമാനം റൈഡർ റാങ്കുകാർക്ക് മാറ്റിവെക്കുന്നു. മാസാവസാനം അത് കൃത്യമായിട്ട് വീതിച്ചു തരും.
കൂടാതെ ഡ്രീമർ റാങ്കിന് എക്സ്ട്രാ രണ്ട് ശതമാനം, സ്പാർട്ടൻ റാങ്കിന് ഒരു ശതമാനം, അതേപോലെ തന്നെ ക്യാപ്റ്റൻ റാങ്കിന് ഓരോ ശതമാനം എക്സ്ട്രാ ലഭിക്കുന്നു. ഇവിടെ ബിസിനസ് ഡെവലപ്മെന്റിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണ് എത്രമാത്രം വരുമാനം ലഭിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മളൊരു പത്ത് വ്യക്തികളെ റെഫർ ചെയ്യുകയാണെങ്കിൽ പോലും അവരൊരു പതിനായിരം രൂപയുടെ മന്ത്ലി പർച്ചേസ് നടത്തുമ്പോൾ അവരെ വീട്ടിലേക്ക് ആവശ്യമായ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ആവറേജ് നൂറ് രൂപയാണ് ഡയറക്റ്റ് റെഫറിന് ലഭിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മന്ത്ലി ആയിരം രൂപ വരെ ഉണ്ടാകും. അതൊരു നൂറ് വ്യക്തിയാണെങ്കിൽ പതിനായിരവും ഒരു ആയിരം വ്യക്തിയാണെങ്കിൽ ഒരു ലക്ഷം രൂപയും നമുക്ക് ഒരു മന്ത്ലി ഏൺ ചെയ്യാം. പക്ഷേ ഇവിടെ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നതിന് പകരം ടീം വർക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് ഫസ്റ്റ് ലെവലിൽ നമുക്ക് പത്ത് പേരുണ്ടാവും, അവരിലൂടെ രണ്ടാമത്തെ ലെവലിൽ നൂറ് പേരുണ്ടാവും, മൂന്നാമത്തത് ആയിരം, നാലാമത്തത് പതിനായിരം, അഞ്ചാമത്തത് ഒരു ലക്ഷം, ആറാമത്തെ ലെവൽ എത്തുമ്പോഴേക്കും ഏകദേശം ഒരു പത്ത് ലക്ഷം കമ്മ്യൂണിറ്റി നമ്മുടെ റെഫറലിലൂടെ വന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ച് രൂപ വെച്ച് ലഭിച്ചാൽ പോലും നമുക്ക് ആവറേജ് മന്ത്ലി അമ്പത് ലക്ഷം രൂപ വരെ റീപർച്ചേസിങ്ങിലൂടെ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇവിടെ ആറ് ലെവൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നമുക്ക് പത്തൊമ്പത് ലെവലിൽ നിന്ന് വരെ വരുമാനം ലഭിക്കുന്നു. കൂടാതെ റാങ്ക് റാങ്ക് വരുമാനം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം പത്ത് കോടി രൂപയുടെ ആർ പി, അതായത് ഏകദേശം ഒരു പത്ത് ലക്ഷം മെമ്പേഴ്സ് വന്നാൽ പോലും ആവറേജ് ഒരു റൈഡർ റാങ്കിലുള്ള ഒരു വ്യക്തിക്ക് ഒരു മാസം ഇരുപതിനായിരം രൂപ വരെ വരുമാനം എക്സ്ട്രാ ലഭിക്കാം. ഡ്രീമർ റാങ്കിന് ആവറേജ് മാസം രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കാം. സ്പാർട്ടൻ റാങ്കിനാണെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ ലഭിക്കാനുള്ള ഒരു അവസരമുണ്ട്. ക്യാപ്റ്റൻ റാങ്കിലാണെങ്കിൽ ഒരു കോടി രൂപ വരെ മന്ത്ലി റോയൽറ്റി ബേസ് റീപർച്ചേസ് വരുമാനം ലഭിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇവിടെ ഒരുപാട് തരം റാങ്കിങ്ങും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ കൂടാതെ റീപർച്ചേസ് പ്ലാനിലാണെങ്കിൽ റീറ്റെയിൽ പ്രോഫിറ്റ്, പത്തൊമ്പത് level income, global royalty, awards and rewards, personal purchase income, development income, gold coin, Goa trip, Thailand trip, Dubai trip, Singapore, U S A, sports bike, sedan car, S U V car, luxury flat, luxury villa, diamonds തുടങ്ങി ഒട്ടനവധി സമ്മാനങ്ങളും നമുക്ക് കമ്പനി ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. ഇവിടെ ഓക്സിയുടെ പ്രത്യേകത സീറോ ഇൻവെസ്റ്റ്മെന്റ് ആണ്, നോ റിസ്ക്. പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും നമുക്ക് ഈ ബിസിനസ് ചെയ്യാം. ഫാമിലി ബിസിനസ് ആണ്. നമ്മുടെ സമയം നമുക്ക് പാസീവ് ഇൻകത്തോടു കൂടി, ടൈം ഫ്രീഡത്തോടു കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അതേപോലെ തന്നെ നോമിനി ഫെസിലിറ്റീസ് ഉണ്ട്. അടുത്ത തലമുറയിലേക്ക് നമുക്ക് ഈ ഒരു വരുമാനം കൈമാറാൻ പറ്റും. ഓട്ടോമാറ്റിക്കായിട്ട് മൂന്ന് I D ഇവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. നമ്മൾ ഒരു I D അടിച്ചാൽ പോലും ഹൺഡ്രഡ് പേഴ്സെന്റ് റിട്ടേൺ പോളിസി ഉണ്ട് നമ്മുടെ പ്രോഡക്റ്റിന് മുപ്പത് ദിവസത്തിനുള്ളിൽ. അതുപോലെ തന്നെ എല്ലാവിധ ട്രെയിനിങ്ങുകളും ഈ ഒരു കമ്പനി തരുന്നുണ്ട്.
കൂടാതെ ഏറ്റവും വലിയ പ്രത്യേകത, പത്ത് ശതമാനം ടി ഡി എസ് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പേഴ്സെന്റ് വൈറ്റ് മണി ആയിട്ട് ലീഗലായിട്ടുള്ള മണിയാണ് നമ്മളെ കൈകളിലേക്ക് എത്തുന്നത്. കൂടാതെ നമുക്ക് ഈ ഒരു കേരളത്തിൽ, ഈ ഒരു ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിധത്തിലുള്ള യൂണിയൻ സപ്പോർട്ട് കൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയും കൂടിയാണ് ഓക്സി.